Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വൺ ഫിഫ്റ്റി സെവൻ ആണ് പെർ പീസ് റേറ്റ് വരുന്നത്. മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വൺ ഫിഫ്റ്റി സെവൻ എന്നുള്ളത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. അതായത് മിനിമം പത്ത് പീസെങ്കിലും എടുക്കുമ്പോഴുള്ള റേറ്റ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ടോപ്പ് ബോട്ടായിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ല രണ്ട് മാക്സി സ്റ്റിച്ച് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം, നെക്കിൽ പാറ്റേൺ ചെയ്ത്. നെക്സ്റ്റ് കാണിക്കുന്നതും മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. ചെറിയ ചെറിയ ഡോട്ട്സ് ആണ് കേട്ടോ. അതാണ് വീഡിയോയിൽ അത്ര ക്ലിയർ അല്ലാത്തത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് എല്ലാം തന്നെ. ഇവിടെ അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റിലുമാണ് കേട്ടോ. D T D C courier ആണെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് റിസീവ് ആകും. രണ്ടോ മൂന്നോ പീസൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ പോസ്റ്റിലാണ് അയക്കുന്നത്. മൂന്ന് പീസ് വരെ ഷിപ്പിംഗ് ചാർജ് എഴുപത് രൂപയാണ് കേട്ടോ. പത്ത് പീസിന് D T D C courier charge നൂറ് രൂപയാണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, നെക്സ്റ്റ് കാണിക്കുന്നത് സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും. ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി മോഡലാണ്. രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെയും ഗൗരവിൻ്റെയും മെറ്റീരിയൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. ഇതും സിംഗിൾ സിംഗിൾ പീസസ് ആണ്. പത്തോളം കളേഴ്സ് ഈ ഒരു ഡിസൈനിൽ തന്നെ അവൈലബിൾ ആണ്. ഇതിൽ നിന്നും ഇഷ്ടപ്പെട്ട കളേഴ്സൊക്കെ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുകയോ കാറ്റലോഗ് ചോദിക്കുകയോ ചെയ്യുക. കാറ്റലോഗിൽ ഇതിൽ കൂടുതൽ കളക്ഷൻസ്, അതായത് രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസും മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസും വിത്ത് ഷോളുള്ള കളക്ഷൻസും കോട്ടൺ പ്രിൻറ്റഡ് ഷോളുകളും എല്ലാം തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതിൽ നിന്നായാലും മിക്സ് ചെയ്ത് പത്ത് പീസ് എടുക്കാം. പിന്നെ സ്റ്റിച്ചഡ് മാക്സീസും അവൈലബിൾ ആണ് കേട്ടോ. ഹാഫ് സ്ലീവും ത്രീ ഫോർത്തും അവൈലബിൾ ആണ്. അപ്പോൾ സ്റ്റിച്ചഡ് മാക്സീസ് ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ ആവശ്യമുള്ളവരും ഈ നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്താൽ മതി. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. Thank.